ശ്രീലക്ഷ്മി അപ്പോളും കട്ടിലിൽ ഇരുന്നു കൊണ്ട് അവളുടെ നിറഞ്ഞ കണ്ണ് തുടയ്ക്കുകയായിരുന്നു. ജിബിൻ ഒരിക്കൽ കൂടി അവളെ തന്നെ നോക്കി നിന്നു. എങ്ങനെ സഹായിക്കണം, എന്ത് ചെയ്യണമെന്നൊന്നും അവനപ്പോൾ വലിയ പിടുത്തമുണ്ടായിരുന്നില്ല. പക്ഷേ ഒന്നു മാത്രം അവനറിയാമായിരുന്നു, ഉള്ളിൻ്റെ ഉള്ളിൽ ആ പെൺകുട്ടിയോട് വല്ലാത്ത പ്രണയം തോന്നുന്നുണ്ടെന്ന് മാത്രം. ആരുമില്ലെന്ന് കേട്ടപ്പോഴും ജീവിക്കാൻ കഷ്ടപ്പെടുകയാണെന്ന സാഹചര്യം അറിഞ്ഞപ്പോഴും ശരിക്കു പറഞ്ഞാൽ മാറോടണയ്ക്കാൻ തോന്നുന്ന പോലെ. ജിബിൻ ഒരു നിമിഷം അവളെ തന്നെ നോക്കി അങ്ങനെ നിന്നു. കർത്താവേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ജിബിൻ മനസ്സിലോർത്തു. ഇട്ടിട്ടു പോകാൻ തോന്നുന്നില്ല അപ്പാ, ഞാൻ കൂടെ കൂട്ടിക്കോട്ടെ? അവൻ മനസ്സിൽ ദൈവത്തോട് ചോദിച്ചു. മനസ്സറിഞ്ഞ് നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഏതോ ഒരു കോണിൽ നിന്ന് കണ്ട് ദൈവം ഉത്തരം തരുമെന്ന് പറയുന്ന പോലെ അവൻ്റെ മനസ്സിനപ്പോൾ വല്ലാത്ത കുളിര് തോന്നി. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചോട്ടെ അപ്പാ? അവൻ അവൻ്റെ മനസ്സിൽ വീണ്ടും ചോദിച്ചു. അവൻ്റെ ചുണ്ടുകൾ അപ്പോൾ മെല്ലെ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങി. എന്ത് തീരുമാനമെടുക്കുമ്പോഴും അതിന് ബിസിനസ് ആണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും തന്നെ ദൈവത്തെ നൂറുവട്ടം സ്തുതിച്ചിട്ട് മാത്രമേ ജിബിൻ എന്തും ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ആ ദൈവാധീനം കൂടെ ഉണ്ടായിട്ടുമുണ്ട്. ഒരിടത്തും തളർന്നിട്ടില്ല, ഒരിടത്തും വീണുപോയിട്ടില്ല, ആരുടെ ശാപവും ജീവിതത്തിലില്ല. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ പിഴച്ചുപോയത് കല്യാണം മാത്രം. ഒരു പക്ഷേ അതും ആ ദൈവത്തിൻ്റെ തീരുമാനമായിരുന്നെങ്കിലോ? അവൻ ശ്രീലക്ഷ്മിയുടെ മുഖത്തേക്ക് തന്നെ ദയയോടെ നോക്കി. ചിലപ്പോൾ ആരുമില്ലാത്ത ഇവൾക്കൊരു തുണയാകാൻ വേണ്ടിയാണെങ്കിലോ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. അവൻ ഒരിക്കൽ കൂടി ദൈവത്തെ സ്തുതിച്ചു. മറുപടി എന്ന പോലെ അവൻ്റെ മനസ്സിൽ അപ്പോഴും വല്ലാത്ത കുളിര് തോന്നി. പിന്നെ അവൻ മറ്റൊന്നും ആലോചിക്കാതെ ശ്രീലക്ഷ്മിക്കരികിലേക്ക് ചെന്നു. അവൾ കട്ടിലിലിരുന്നു കൊണ്ട് തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. ജിബിനും ഒരു നിമിഷം അവളെ നോക്കി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഞാൻ ഓർക്കുകയായിരുന്നു, ശ്രീലക്ഷ്മിയുടെ മനസ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ മനസ്സൊന്നും ഒന്നുമല്ല എന്ന്. ഒരു ചെറിയ പ്രശ്നം വന്നാൽ, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ കളിയാക്കലുകൾ കേട്ടാൽ, നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഒന്ന് അകന്നു മാറിയാൽ പിടയുന്ന ഒരു തരം സോഫ്റ്റായ മൈൻഡാണ് എൻ്റേത്. അതിൻ്റെ വിഷമം ഇപ്പോഴും ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്രീലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ലെന്ന് തോന്നിപ്പോവുകയാണിപ്പോൾ. ആരും തുണയില്ലാതിരുന്നിട്ടും ഒറ്റയ്ക്ക് ജീവിക്കാൻ തോന്നുന്ന ഈ ധൈര്യമില്ലേ, അത് മതി ശ്രീലക്ഷ്മി. ജീവിതത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. മനസ്സിൽ നന്മയുള്ളവരുടെ കൂടെ എന്നും ദൈവമുണ്ടാകും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ ഓട്ടോക്കാർക്ക് ശ്രീലക്ഷ്മിയെ ഇവിടെ തന്നെ കൊണ്ടുവരാൻ തോന്നിയതും ശ്രീലക്ഷ്മി വിളിച്ചപ്പോൾ എനിക്ക് ശ്രീലക്ഷ്മിയെ സഹായിക്കാൻ തോന്നിയതും. ഞാൻ ശ്രീലക്ഷ്മിയോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ശ്രീലക്ഷ്മി ഇന്നലെ ഫോൺ വിളിക്കുമ്പോൾ ഞാൻ തലവേദന എടുത്ത് വല്ലാതെ കിടക്കുകയായിരുന്നു. ശരിക്കു പറഞ്ഞാൽ തലയാരോ കല്ലെടുത്ത് കുത്തിപ്പൊളിക്കുന്നൊരവസ്ഥയായിരുന്നു.
ദേഷ്യവും വാശിയും ഒക്കെ കൂടെ സഹിച്ച് അങ്ങനെ കിടക്കുമ്പോഴാണ് ഫോണിൻ്റെ റിങ് കേട്ടത്. ശരിക്ക് പറഞ്ഞാൽ റിങ് കേട്ടപ്പോൾ ഒന്നുകൂടി ദേഷ്യം കൂടി. പിന്നെ ആരാണെന്ന് നോക്കാലോ, എടുത്തിട്ട് വേഗം വെക്കാലോ എന്ന് കരുതി എന്തോ ഒരു മൈൻഡിലാ ഫോൺ എടുത്തത്. പക്ഷേ തൻ്റെ സംസാരം കേട്ടപ്പോൾ, ശബ്ദം കേട്ടപ്പോൾ മനസ്സൊന്ന് തണുത്തു. തൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ സഹായിക്കണോ വേണ്ടയോ എന്ന് പിന്നെ ഒരു നിമിഷം ആലോചിക്കേണ്ടി വന്നില്ല. ശരിക്കു പറഞ്ഞാൽ താൻ ഫോൺ വിളിച്ചു കഴിഞ്ഞ ശേഷമാണ് എൻ്റെ തലവേദന അല്പമെങ്കിലും കുറഞ്ഞത്. ജിബിൻ അത് പറയുമ്പോൾ അവൾ ജിബിൻ്റെ കണ്ണിലേക്ക് സഹതാപത്തോടെ നോക്കുകയായിരുന്നു. എത്രയോ ബിസിനസ്സുള്ള ഈ വലിയ ഹോസ്പിറ്റലിൻ്റെ ഓണറായ ആളാണ്. പക്ഷേ ജിബിൻ എന്ത് സൗമ്യമായാണ് സംസാരിക്കുന്നത്, ശ്രീലക്ഷ്മി മനസ്സിലോർത്തു. എത്രയോ പരിചയമുള്ള ആളോട് കാണിക്കുന്ന പോലെ വല്ലാത്ത സ്നേഹവും ദയയും ഒപ്പം അത്രമേൽ നിഷ്കളങ്കമായ സംസാരവും. ശരിക്കു പറഞ്ഞാൽ ജിബിനെ പോലെ കാശുകാരനായ ഒരാൾക്ക് സാധാരണക്കാരോടൊക്കെ ഇത്രയ്ക്ക് നല്ല സമീപനമുണ്ടാകുമോ? ശ്രീലക്ഷ്മിയുടെ മനസ്സിലപ്പോൾ തോന്നിയ സംശയം അതായിരുന്നു. അവൾ ഒരു കുഞ്ഞു ചിരിയോടെ ജിബിനെ തന്നെ നോക്കി നിന്നു. ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മിയുടെ അവസ്ഥ പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്. എന്തായാലും ഈ ഒരവസ്ഥയിൽ വീട്ടിലേക്ക് പോകാൻ കഴിയില്ല. ചെന്നാലും അവിടെ ആരും നോക്കാനില്ലല്ലോ. ഇനി ഇവിടെ ലേഡീസ് ഹോസ്റ്റലിൽ നിന്നാലും ജീവിക്കാൻ ക്യാഷ് വേണ്ടേ? ക്യാഷ് ഉണ്ടായാലും ഹോസ്റ്റലിൽ ഈ കയ്യും വെച്ച് ആരും നോക്കാനില്ലാതെ കിടക്കണ്ടേ? ഇന്നലെ ഞാനൊരു സഹായം ചെയ്തത് ശ്രീലക്ഷ്മി ചോദിച്ചതുകൊണ്ടാണ്. എന്നാൽ ഇന്ന് ഞാൻ ശ്രീലക്ഷ്മി ചോദിക്കാതെ തന്നെ ഒരു സഹായം ചെയ്തോട്ടെ? ജിബിൻ അത് പറഞ്ഞപ്പോൾ ശ്രീലക്ഷ്മിയുടെ കണ്ണുകൾ വിടർന്നു. അവൾ ആശ്ചര്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. താമസിക്കാനൊരു സ്ഥലവും പിന്നീട് ജോലിയുമെല്ലാം ഞാൻ ശരിയാക്കി തരാം. എന്നെ വിശ്വാസമാണെങ്കിൽ മാത്രം എൻ്റെ ഒപ്പം വരാമോ? ജിബിൻ അത് ചോദിച്ചപ്പോൾ ശ്രീലക്ഷ്മി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ശരിക്കു പറഞ്ഞാൽ അവൾക്ക് അവനോട് പറയാൻ മറുപടി ഉണ്ടായിരുന്നില്ല. തൻ്റെ കാതിൽ കേട്ടത് സത്യം തന്നെയാണോ എന്നാണ് അവൾക്കൊരു നിമിഷം തോന്നിയത്. ഇന്നലെ ഒരു സഹായം ചോദിച്ചു, ഇന്ന് വീണ്ടും ഒരു സഹായം ചോദിക്കണമെന്ന് അവളുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ പോലും അവനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി മാത്രം ചോദിക്കാതിരുന്നതാണ്. തൽക്കാലത്തേക്ക് കൈയൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് പിടിച്ചു നിൽക്കാൻ തന്നെ സഹായിക്കാമോ എന്ന് ചോദിക്കാൻ അവളുടെ നാവിൽ വന്നതാണ്. പക്ഷേ ആർക്കും അറിഞ്ഞുകൊണ്ട് നമ്മളൊരു ബുദ്ധിമുട്ടാവരുതല്ലോ എന്ന് കരുതി ചോദിക്കാതെ വയ്ക്കുകയായിരുന്നു അവൾ. സന്തോഷത്തോടെ ജിബിൻ ആ കാര്യം ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ ശ്രീലക്ഷ്മി കരഞ്ഞുപോയിരുന്നു. കരയല്ലേ, കരയാൻ വേണ്ടി പറഞ്ഞതല്ല. എന്താണെങ്കിലും പറഞ്ഞോളൂ. ഞാൻ ഞാൻ എന്തെങ്കിലും ചെയ്തു തരട്ടെ? ജിബിൻ വീണ്ടും ചോദിച്ചപ്പോൾ ശ്രീലക്ഷ്മി അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. സാർ, സാറിനോട് എനിക്ക് സാറിനോട് എനിക്ക് എങ്ങനെ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല സാർ. ദൈവമായിട്ട് സാറിനെ കൊണ്ട് ഇത് ചോദിപ്പിച്ച പോലെയാ എനിക്ക് തോന്നുന്നത്. എനിക്ക് വിശ്വാസമാണ്. ഒന്നുമില്ലെങ്കിലും ഞാൻ വേദന കുറഞ്ഞ് ഈ ഒരവസ്ഥയിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ സാറിൻ്റെ കാരണം കൊണ്ട് മാത്രമാണ്.
എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിട്ടല്ലല്ലോ ഞാനിവിടെ കിടക്കുന്നത്. ആ സാർ എന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞാലും എനിക്ക് വിശ്വാസമാണ്. സാറിന് അതിനുള്ള മനസ്സ് തോന്നിയല്ലോ. ശ്രീലക്ഷ്മി വാക്കുകൾ കിട്ടാതെ പൊട്ടിക്കരഞ്ഞു. ജിബിൻ അപ്പോൾ അവളെ നോക്കി ചിരിച്ചു. കാരണം അവളുടെ ഒരു വാക്ക് മാത്രം മതിയായിരുന്നു അവന്. ശേഷം അവൻ ഫോണെടുത്ത് വേഗം വിളിച്ചത് അവളെ ഇന്നലെ നോക്കിയിരുന്ന സദാനന്ദൻ ഡോക്ടറെയാണ്. ഹലോ ജിബിൻ സാർ. മറുപുറത്ത് ഡോക്ടർ ഫോണെടുത്തു. ഹലോ ഡോക്ടർ, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി വിളിക്കുകയായിരുന്നു. ഡോക്ടർ ഫ്രീ ആണോ? ജിബിൻ ചോദിച്ചു. ആ അതെ സാർ പറഞ്ഞോളൂ, സദാനന്ദൻ ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ, ഞാൻ ഇന്നലെ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ? ഇപ്പോൾ വൺ not ഫോറിൽ അഡ്മിറ്റ് ആയിട്ടുള്ള ശ്രീലക്ഷ്മി ആക്സിഡൻറ്റ് കേസ്. ആ കുട്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണ്? പേഷ്യൻറ്റിനെ ഇന്ന് ഡിസ്ചാർജ് ആക്കാൻ പറ്റുമോ ഡോക്ടർ? ജിബിൻ ചോദിച്ചു. വളരെ സ്റ്റാൻഡേർഡോട് കൂടിയുള്ള ജിബിൻ്റെ സംസാരം ശ്രീലക്ഷ്മി അപ്പോൾ കേൾക്കുകയായിരുന്നു. ആ മനസ്സിലായി, സാർ ഇന്നലെ വിളിച്ചു പറഞ്ഞ കേസല്ലേ? ഷീസ് ഓൾ റൈറ്റ്, കുഴപ്പമൊന്നുമില്ല. കൈക്ക് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. ഇനി ടു വീക്സ് കഴിഞ്ഞിട്ടൊന്ന് കൺസൾട്ടിങ്ങിന് വരണം. പിന്നെ ഇന്നുകൂടെ ഞാൻ പെയിനിന് ഇഞ്ചക്ഷൻ കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ മുതൽ അത് ടാബ്ലറ്റ് ആക്കാം. പിന്നെ ഉള്ളത് മുറിവാണ്. അത് രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് ഡ്രസ്സ് ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ. മറ്റു കുഴപ്പമൊന്നുമില്ല. It's all right. ഞാൻ നാളെ റൗണ്ട്സിന് വന്നിട്ട് മരുന്ന് എഴുതാമെന്ന് കരുതിയിട്ടാണ്, ഡോക്ടർ പറഞ്ഞു. ആ ഓക്കെ ഡോക്ടർ, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, നത്തിങ്. എന്തു പറ്റി സാർ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യുന്നത്? സാറിന് വേണ്ടപ്പെട്ട കുട്ടിയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നന്നായി കെയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ആ കുട്ടി രണ്ട് ദിവസം കൂടെ ഹോസ്പിറ്റലൈസ്ഡ് ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ പെയിനുണ്ടെങ്കിൽ ഇഞ്ചക്ഷനോ മറ്റോ നമുക്ക് കൊടുക്കാമല്ലോ, സദാനന്ദൻ ഡോക്ടർ പറഞ്ഞപ്പോൾ ജിബിൻ ഒന്ന് ആലോചിച്ചു. ശേഷം ശ്രീലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ മറുപടി ഒന്നുമില്ലാതെ ജിബിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഒരു നിമിഷം ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് തന്നെ ശ്രീലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ജിബിന് വല്ലാത്ത സങ്കടമാണ് തോന്നിയത്. കാരണം ആരോരുമില്ലാതെ, ആരും തുണയില്ലാതെ, എങ്ങോട്ട് പോകുമെന്നറിയാതെ, കയ്യിൽ കാശില്ലാതിരിക്കുന്ന അവളുടെ മുഖത്തെ സകല ദയനീയാവസ്ഥകളും നന്നായി വായിച്ചെടുക്കാൻ ജിബിന് കഴിയുന്നുണ്ടായിരുന്നു. അവൻ ഒരു നിമിഷം സ്നേഹത്തോടെ അവളെ നോക്കി. എന്നിട്ട് സദാനന്ദൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർക്കൊരു കാര്യം ചെയ്യാമോ? കുട്ടിയുടെ പെയിനിനുള്ള മരുന്നും മറ്റു കാര്യങ്ങളുമൊക്കെ ഒന്ന് എഴുതിയിട്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാമോ? അഥവാ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൺസൾട്ടിങ്ങിന് വന്നാൽ പോരെ? വേറൊന്നുമില്ലെങ്കിൽ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്തോട്ടെ? ജിബിൻ ചോദിച്ചു. ഓക്കെ സാർ, വേറൊന്നുമില്ല. സാറിന് ഡിസ്ചാർജ് ചെയ്യണമെന്നാണെങ്കിൽ ഇന്ന് ചെയ്യാം. It's okay, doctor പറഞ്ഞു. ജിബിൻ അപ്പോൾ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ വിശദമായി പറഞ്ഞ് ഓക്കെ പറഞ്ഞ് ഫോൺ വെച്ചു.
ശ്രീലക്ഷ്മി അപ്പോളും ജിബിനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഫോൺ കട്ടായ ശേഷം ജിബിൻ ശ്രീലക്ഷ്മിക്കരികിലേക്ക് വന്നു. കുഴപ്പമൊന്നുമില്ല, വേദനയോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്ക് നാളെ വരാം. തൽക്കാലത്തേക്ക് ഇഞ്ചക്ഷൻ കഴിഞ്ഞുവെന്നാ ഡോക്ടർ പറഞ്ഞത്. ഇനി പെയിനിനുള്ള മരുന്നും ബ്ലഡ് സർക്കുലേഷനുള്ള മരുന്നുമൊക്കെ അത്രേ വേണ്ടത്. അതൊക്കെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തു തരും. പിന്നെ മുറിവ് ഡ്രസ്സ് ചെയ്യാൻ വരേണ്ടി വരുമെന്നാ ഡോക്ടർ പറഞ്ഞത്. അത് സാരമില്ല, ഒരു സിസ്റ്ററിനെ വേണമെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് വരുത്തിക്കാവുന്നതേ ഉള്ളൂ. ശ്രീലക്ഷ്മിക്കിപ്പോൾ മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ അല്ലേ? ജിബിൻ അവളെ നോക്കി സ്നേഹത്തോടെ ചോദിച്ചു. ഇല്ല സാർ, ശ്രീലക്ഷ്മി പറഞ്ഞു. അപ്പോളും തന്നെ എവിടെയാണ് ജിബിൻ കൊണ്ടാക്കാൻ പോകുന്നതെന്ന സംശയം അവൾക്കുണ്ടായിരുന്നു. എന്നാൽ നമുക്ക് പോയാലോ? ജിബിൻ അവളോട് ചോദിച്ചു. മറ്റൊരു വഴിയും മുന്നിലില്ലാത്ത പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അവൾക്കപ്പോൾ മറുത്തൊന്നും പറയാനുണ്ടായിരുന്നില്ല. അവൾ ചിരിച്ചുകൊണ്ട് തന്നെ ജിബിനോട് തലയാട്ടി. പേടിക്കണ്ട കേട്ടോ, നല്ല ഹാപ്പി ആയിട്ടിരിക്കി. ശ്രീലക്ഷ്മിക്ക് ഏറ്റവും സേഫായ ഇടത്തേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. ഒന്നും ഓർത്ത് പേടിക്കണ്ട, ജിബിൻ പറഞ്ഞു. പേടിയില്ല സാർ, എനിക്ക് സാറിനെ വിശ്വാസമാണ്, അവൾ പറഞ്ഞു. എന്നാ പിന്നെ സന്തോഷമായിട്ടിരിക്കി. ഈ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. മാറിത്തുടങ്ങിയിട്ട് ശ്രീലക്ഷ്മിക്ക് എവിടെയെങ്കിലും ജോബിന് പോകണമെങ്കിൽ പോകാം. അതുവരെ എന്തായാലും നമുക്ക് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാം. ഞാനൊന്ന് അറ്റൻഡറെ വിളിക്കട്ടെ? ജിബിൻ ചോദിച്ചു. ശരി സാർ, ഡിസ്ചാർജ് ആയോ? ശ്രീലക്ഷ്മി ജിബിനോട് ചോദിച്ചു. അതൊക്കെ ഡോക്ടർ എഴുതിക്കോളും. ഞാൻ എന്തായാലും ഒന്ന് നേഴ്സിനെ വിളിച്ച് പറയട്ടെ. ഒരു മിനിറ്റ്. അവൻ അതും പറഞ്ഞ് ഫോണെടുത്ത് നേഴ്സിംഗ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ജനലിനോരം നിന്ന് അവൻ ഫോൺ വിളിക്കുന്നതൊക്കെ ശ്രീലക്ഷ്മി അവിടെ നിന്നും നോക്കി കാണുന്നുണ്ടായിരുന്നു. വളരെ ബഹുമാനത്തോടെ അവൾ അവനെ തന്നെ നോക്കി. ഇത്രയും സ്നേഹമൊക്കെയുള്ള ആളുകളുണ്ടാകുമോ? ശ്രീലക്ഷ്മിയുടെ മനസ്സിൽ പറഞ്ഞറിയിക്കാനാവാത്ത എന്തൊക്കെയോ തോന്നുകയായിരുന്നു. ജിബിൻ ഫോൺ വെച്ച് അല്പസമയത്തിനകം തന്നെ നേഴ്സും അറ്റൻഡറും അങ്ങോട്ടെത്തി. ശ്രീലക്ഷ്മി പോകുവാണോ? ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്തായാലും മരുന്നൊക്കെ സമയത്തിന് കഴിക്കണം കേട്ടോ. സദാനന്ദൻ സാർ വിളിച്ചിരുന്നു, നേഴ്സ് ശ്രീലക്ഷ്മിയോട് പറഞ്ഞു. ശ്രീലക്ഷ്മി നേഴ്സിനെ നോക്കി ചിരിച്ചു. സാർ, ഡോക്ടർ മരുന്നുകളുടെ പ്രിസ്ക്രിപ്ഷൻ സാറിന് വാട്സപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്നോട്, നേഴ്സ് പറഞ്ഞു. ആ ഓക്കെ, ഞാൻ നോക്കിക്കോളാം, ജിബിൻ അത് പറഞ്ഞ് ഒന്ന് ഫോണിലേക്ക് നോക്കി. ഓക്കെ, വന്നിട്ടുണ്ട്. മരുന്ന് ഞാൻ വാങ്ങിച്ചോളാം. കുട്ടിയെ ഒന്ന് ശ്രദ്ധിച്ച് വീൽ ചെയറിലേക്ക് ഇരുത്തൂ. എൻട്രൻസിലേക്ക് വരുമ്പോഴേക്കും ഞാൻ കാറെടുത്ത് അങ്ങോട്ട് വരാം, ജിബിൻ നേഴ്സിന് ഓർഡർ കൊടുത്തു. ശ്രദ്ധിക്കണം കേട്ടോ, ശേഷം അവൻ അറ്റൻഡറോട് പറഞ്ഞു. ശരി സാറെന്ന് അയാൾ തലയാട്ടി. ശേഷം അവൻ ശ്രീലക്ഷ്മിയെ നോക്കി. പേടിക്കണ്ട, ഞാൻ കാറുമായി ഫ്രണ്ടിലുണ്ടാകും. അപ്പോളേക്കും ഇവരങ്ങോട്ടെത്തിച്ചോളും. വെറുതെ അതുവരെ നടക്കണ്ട. വീൽ ചെയർ ആവുമ്പോൾ സേഫാണ് കേട്ടോ, ജിബിൻ ഒരു കൊച്ചു കുട്ടികളോടെന്ന പോലെ അവളോട് പറഞ്ഞു. ശേഷം അവൻ റൂമിൽ നിന്നിറങ്ങി. പോകുന്ന വഴി ഫാർമസിയിലേക്ക് ചെന്നു. അവിടെ അപ്പോൾ നല്ല തിരക്കാണ്. അവൻ നേരെ ഡോർ തുറന്ന് ഫാർമസിക്കുള്ളിൽ കയറി. സദാനന്ദൻ ഡോക്ടർ അയച്ചു തന്ന വാട്സപ്പിലെ പ്രിസ്ക്രിപ്ഷൻ കൗണ്ടറിൽ കാണിച്ചു.
ഈ മരുന്ന് പാക്ക് ചെയ്തിട്ടൊന്ന് എൻട്രൻസിലേക്ക് കൊണ്ടുവരണം. ഞാൻ കാറെടുത്ത് അവിടെ ഉണ്ടാകും, അവൻ സ്റ്റാഫിനോട് പറഞ്ഞു. ശരി സാർ. കൗണ്ടറിലുണ്ടായിരുന്ന സ്റ്റാഫ് അവൻ്റെ ഫോണിൽ നോക്കി ആ മരുന്നുകൾ നോട്ട് ചെയ്തെടുത്തു. ശേഷം അവൻ നേരെ ചെന്നത് കാർ പാർക്കിങ്ങിലേക്കാണ്. അവിടെ ചെന്ന് അവൻ്റെ ഫോർച്യൂണർ കാറെടുത്ത് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ വീൽചെയറിൽ ശ്രീലക്ഷ്മിയെയും കൂട്ടി നേഴ്സും അറ്റൻഡറും ഉണ്ടായിരുന്നു. ജിബിൻ്റെ കാർ കണ്ടതും ശ്രീലക്ഷ്മി ഒരു നിമിഷം ഞെട്ടിപ്പോയി. നല്ല വലുപ്പമുള്ള വെള്ള കളർ ഒരു പുതുപുത്തൻ വണ്ടി. ആദ്യമായിട്ടാണ് അവളൊരു കാറിൽ കയറാൻ പോകുന്നത്, അതും ഇത്രയും വലിയൊരു കാറിൽ. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. ജിബിൻ അപ്പോൾ ഉള്ളിൽ നിന്ന് ഗ്ലാസ് താഴ്ത്തിയിട്ട് പുറത്തേക്ക് നോക്കി ചിരിച്ചു. ശേഷം അവൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ശ്രീലക്ഷ്മിക്ക് കയറിയിരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? അവൻ അവളോട് ചോദിച്ചു. ഇല്ല സാർ, വീൽ ചെയറിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല, നടക്കാവുന്നതേ ഉള്ളൂ, അവൾ പറഞ്ഞു. അത് സാരമില്ല, ഈ ശരീരവേദനയൊക്കെ വെച്ച് ഇങ്ങെത്തണ്ടേ, കൈ തട്ടാതെ പതിയെ കയറിയിരുന്നോളൂ കേട്ടോ. അവൻ അത് പറഞ്ഞ് അവൾക്ക് ഡോറ് തുറന്നു കൊടുത്തു. അത്ഭുതത്തോടെ തന്നെയാണ് അവൾ ആ കാറിലേക്ക് കയറിയത്. ആ വലിയ കാറിൽ പഞ്ഞി പോലെയുള്ള ആ വലിയ സീറ്റിലിരുന്നപ്പോൾ അവൾക്ക് എന്തൊക്കെയോ തോന്നി. അതും ഡ്രൈവർ സീറ്റിനോടടുത്തുള്ള ഫ്രണ്ടിലെ സീറ്റിലാണ് ജിബിൻ അവളെ ഇരുത്തിയത്. ശേഷം അവൾക്ക് കാറിൻ്റെ സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തു. ജിബിൻ അത് ചെയ്യുമ്പോൾ ശ്രീലക്ഷ്മി അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയായിരുന്നു. അവളൊരത്ഭുതത്തോടെ അവനെയും ആ വണ്ടിയുടെ ഉള്ളിലുമൊക്കെ നന്നായി നോക്കി. അപ്പോഴേക്കും ഫാർമസിയിൽ നിന്നും മരുന്നുമായി സ്റ്റാഫ് അങ്ങോട്ടെത്തി. സാർ മരുന്ന്. സ്റ്റാഫ് ജിബിന് നേരെ നീട്ടി. ആ ഓക്കെ, thank you. Jibin ആ മരുന്ന് കവർ വാങ്ങി കാറിൻ്റെ ഫ്രണ്ടിൽ വെച്ചു. ശേഷം അറ്റൻഡറോടും നേഴ്സിനോടും ഓക്കെ എന്ന് കൈകൊണ്ട് കാണിച്ചു. സാറിൻ്റെ റിലേറ്റീവാണ് കുട്ടിയെന്നറിഞ്ഞില്ല, എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ശ്രീലക്ഷ്മിയോട് വേണ്ട പോലെ കെയർ കാണിച്ചില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കണം, നേഴ്സ് ജിബിനോട് അപ്പോൾ പറഞ്ഞു. എൻ്റെ റിലേറ്റീവ്സിനോട് മാത്രമായിട്ട് പ്രത്യേക കെയറൊന്നും വേണ്ട. ഹോസ്പിറ്റലിൽ വരുന്ന നമ്മുടെ എല്ലാ ക്ലയൻസിനോടും നല്ല രീതിയിൽ പെരുമാറണം. എന്നാലേ നമ്മുടെ ബിസിനസ്സിന് വിജയമുണ്ടാകൂ. പിന്നെ ശ്രീലക്ഷ്മിക്ക് വേണ്ട പോലെ കെയർ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് ഞാൻ ശ്രീലക്ഷ്മിയോട് ചോദിക്കട്ടെ. അവൾ എന്തെങ്കിലും പോരായ്മ പറയുകയാണെങ്കിൽ അപ്പോളല്ലേ, അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിച്ചോളാം. ജിബിൻ തമാശ പോലെ പറഞ്ഞ് അവരെ നോക്കി ചിരിച്ചു. സിസ്റ്റർ അപ്പോൾ ഒന്നും പറയാതെ ചെറുതായൊന്ന് ചിരിച്ചു. ശരിയെന്നാ. ജിബിൻ അവരോട് അത് പറഞ്ഞ് കാറിൽ കയറി. ഹോസ്പിറ്റലിൻ്റെ ഓണറായിട്ട് പോലും ജിബിൻ എല്ലാവരോടും എത്ര മാന്യമായാണ് പെരുമാറുന്നത്, ശ്രീലക്ഷ്മി മനസ്സിലോർത്തു. ജിബിൻ അപ്പോൾ കാറിന് മുന്നിലൂടെ വന്ന് ഡോറ് തുറന്ന് ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്നു. പോകാം. അവൻ ശ്രീലക്ഷ്മിയെ നോക്കിയൊന്ന് ചിരിച്ചു. അവൾ അപ്പോൾ ഒന്നും പറയാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയായിരുന്നു. എന്തു പറ്റിയടോ പെട്ടെന്ന്? വാർഡിൽ നിന്നും നല്ല സന്തോഷത്തിലായിരുന്നല്ലോ, ജിബിൻ അവളോട് ചോദിച്ചു. ഒന്നുമില്ല സാർ, ഇതിനൊക്കെയുള്ള അർഹത എനിക്കറിയില്ല. ഞാൻ മറ്റൊരു വഴിയുമില്ലാഞ്ഞിട്ടാണ്.
ശ്രീലക്ഷ്മി അത് പറഞ്ഞപ്പോൾ ജിബിൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അവളെ നോക്കി നന്നായി ഒന്നുകൂടി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, കിടക്കാൻ പാകത്തിന് വേണമെങ്കിൽ സീറ്റ് കുറച്ച് താഴ്ത്തി അഡ്ജസ്റ്റ് ചെയ്ത് തരട്ടെ. ഇവിടെ നിന്നൊരു മണിക്കൂറോളമുണ്ട് എൻ്റെ വീട്ടിലേക്ക്. ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടാകുമോ? അവൻ അത് പറഞ്ഞപ്പോൾ ശ്രീലക്ഷ്മി അമ്പരപ്പോടെ അവനെ തന്നെ നോക്കുകയായിരുന്നു. പറ, ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടാകുമോ? ജിബിൻ വീണ്ടും അവളോട് ചോദിച്ചു. ഇല്ല സാർ, ഇങ്ങനെ ഇരുന്നോളാം. സാറിൻ്റെ വീട്ടിലേക്കാണോ നമ്മൾ പോകുന്നത്? ശ്രീലക്ഷ്മിക്ക് അത് കേട്ടപ്പോൾ അത്ഭുതമായിരുന്നു. പിന്നല്ലാതെ താൻ എന്താ കരുതിയത്? വല്ല ലേഡീസ് ഹോസ്റ്റലിലാക്കാനാണെങ്കിൽ താൻ താമസിക്കുന്നിടത്ത് തന്നെ ആക്കിയാ പോരെ? ജിബിൻ ഒരു കുഞ്ഞു ചിരിയോടെ കാർ സ്റ്റാർട്ടാക്കി. ശ്രീലക്ഷ്മി അപ്പോളും അത്ഭുതത്തോടെ അവനെ തന്നെ നോക്കുകയായിരുന്നു. അവളുടെ മനസ്സിൽ അപ്പോൾ എന്തൊക്കെയോ സംശയങ്ങളും ഭയവും തോന്നുന്നുണ്ടായിരുന്നു. ജിബിൻ ആളൊരു നല്ലവനാണെന്നും സ്നേഹമുള്ളവനാണെന്നും അവൾക്കറിയാമായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു ക്യാഷുകാരൻ്റെ വീട്ടിലേക്ക് തന്നെപ്പോലൊരാളെ കൂട്ടിയിട്ട് പോയാൽ അവിടെയുള്ളവർ ദേഷ്യപ്പെടില്ലേ? ആരാണെന്ന് ചോദിക്കില്ലേ? വഴക്കുണ്ടാകുമോ? അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിൽ വന്നെങ്കിലും ജിബിനോടത് ചോദിക്കുന്നത് ശരിയാണോ എന്നറിയാത്തതുകൊണ്ട് അവൾ അങ്ങനെയിരുന്നു. ജിബിൻ കാറിൽ എ സി ഓണാക്കി. എ സിയുടെ തണുപ്പിൽ കാർ മെയിൻ റോഡിലേക്ക് കടന്നു. കാർ യാത്രക്ക് അത്രത്തോളം മനോഹാരിതയുണ്ടെന്ന് അവൾക്ക് അപ്പോളായിരുന്നു തിരിച്ചറിയാനായത്. ബസ്സിൽ ധാരാളം യാത്ര ചെയ്തിട്ടുണ്ടെന്നല്ലാതെ മറ്റൊരു വാഹനത്തിലും അങ്ങനെ കയറിയിട്ടില്ല. ജോലിക്ക് പോയി തുടങ്ങിയപ്പോഴാണ് ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയി സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചത്. കയ്യിൽ സ്കൂട്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്നും ഓടിച്ചിട്ടുമില്ല. ആദ്യമായാണ് ഇന്ന് വാർഡൻ്റെ സ്കൂട്ടി ഓടിക്കാൻ കിട്ടിയത്. ആ ഒരു അനുഭവമുണ്ടെന്നല്ലാതെ കാറിൽ അങ്ങനെ ആദ്യമായിരുന്നു അവൾ. വല്ലാത്തൊരു സുഖമുള്ള യാത്ര. എ സിയുടെ തണുപ്പിൽ ആ കാർ മെയിൻ റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുമ്പോൾ ശ്രീലക്ഷ്മി അങ്ങനെ തന്നെ ആ സീറ്റിലിരിക്കുകയായിരുന്നു. ജിബിനാണെങ്കിൽ ഡ്രൈവിങ്ങിലായിരുന്നു. വേദനയ്ക്കുള്ള മരുന്ന് ഡോക്ടർ തന്നിട്ടുണ്ട്, അത് കഴിച്ചാൽ മതിയെന്നാ പറഞ്ഞത്. മുറിവിലെയും കയ്യിലെയും വേദന മാറാൻ കുറച്ച് സമയമെടുക്കും. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് വരാം. അതല്ലെങ്കിൽ ഡോക്ടറെയോ നേഴ്സിനെയോ ആരെ വേണമെങ്കിലും വീട്ടിലേക്ക് വരുത്തിക്കാം. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ അപ്പോൾ പറയണം കേട്ടോ, വേറെ ഒന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, ജിബിൻ അവളോട് പറഞ്ഞു. ശരിക്ക് പറഞ്ഞാൽ നടക്കുന്നതൊക്കെ സത്യമാണോ സ്വപ്നമാണോ എന്ന് പോലും അറിയാത്ത അവസ്ഥയായിരുന്നു ശ്രീലക്ഷ്മിക്കപ്പോൾ. ഇന്നലെ വരെ അറിയുക പോലുമില്ലാതിരുന്ന ഒരാൾ രാത്രി നിവർത്തിയില്ലാതെ സഹായത്തിന് വിളിച്ചതാണ്. അതും ഹോസ്പിറ്റൽ എം ഡി ആയ കോടീശ്വരനായ ആളുടെ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലിരുന്ന് താനിങ്ങനെ പോകുന്നു. അതും തന്നെപ്പോലെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരാൾ. നടക്കുന്നതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്താ ആലോചിക്കുന്നത്? അവളൊന്നും മിണ്ടാതിരുന്നപ്പോൾ ജിബിൻ ചോദിച്ചു. ഞാൻ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സാർ എന്തിനാ എന്നോട് ഇത്ര സ്നേഹം കാണിക്കുന്നത്? ഞാൻ സാറിൻ്റെ ആരുമല്ലല്ലോ. നിങ്ങളുടെ ഒന്നും അടുത്ത് നിൽക്കാൻ പോലും യോഗ്യതയില്ലാത്തൊരാളല്ലേ?
സാറിൻ്റെ ഹോസ്പിറ്റൽ സ്റ്റാഫോ പരിചയത്തിലുള്ള ആളോ ഒന്നുമല്ലല്ലോ. ഇന്നലെ കണ്ട എനിക്ക് വേണ്ടി എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തിനാ ഇത്രയൊക്കെ സ്നേഹം എന്നോട്? അവൾക്ക് എന്തൊക്കെയോ ചോദിക്കാനായി നാവിൽ വന്നെങ്കിലും അതൊക്കെ അവൾ അറിയാതെ വിഴുങ്ങിപ്പോവുകയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ തലവേദന കുറച്ചെങ്കിലും ശമിപ്പിച്ച ആളാണ് താനെന്ന്. ദിവസം കുറച്ചായി ഞാൻ വലിയൊരു തലവേദനയും തലയിലേറ്റി നടക്കാൻ തുടങ്ങിയിട്ട്. പലരും ആശ്വസിപ്പിച്ചു, പലരും സമാധാനിപ്പിക്കാൻ നോക്കി. പല ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ വന്നു. ചിലരൊക്കെ ഫോണിലൂടെ വിളിച്ചന്വേഷിച്ചു, ചിലരുപദേശിച്ചു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആർക്കും എൻ്റെ മനസ്സിൽ തട്ടുന്ന പോലെ ഒരു സമാധാനം തരാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു സമാധാനം ശരിക്കു പറഞ്ഞാൽ ഞാൻ അനുഭവിച്ചത് ഇന്നലെ രാത്രിയാണ്. വേദനിച്ചുകൊണ്ടുള്ള ശ്രീലക്ഷ്മിയുടെ കരച്ചിലും അഭയം ചോദിക്കലും കാതിൽ പതിഞ്ഞപ്പോഴാണ് ഞാൻ അനുഭവിക്കുന്ന വിഷമം എത്ര ചെറുതാണെന്ന് തോന്നലുണ്ടായത്. ശരിക്കു പറഞ്ഞാൽ ഇന്നലെ ഞാനൊന്ന് നന്നായി ഉറങ്ങി. ഏറെ ദിവസങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു ഉറക്കം എനിക്ക് കിട്ടിയത്. രാവിലെ എണീറ്റാൽ ഒന്ന് രണ്ട് മണിക്കൂർ ഞാൻ ചിന്തയിലായിരിക്കും. ചിന്തിച്ചു കൂട്ടുമ്പോഴേക്കും എനിക്ക് വരാനുള്ള തലവേദന വന്നിട്ടുമുണ്ടാകും. പക്ഷേ ഇന്നെന്തോ രാവിലെ ഉണർന്നപ്പോൾ അങ്ങനെ ഒരു ചിന്ത എന്നെ തേടി വന്നില്ല. കാതിലപ്പോഴും ശ്രീലക്ഷ്മിയുടെ സ്വരമുണ്ടായിരുന്നു. എന്നെക്കാളും വിഷമിക്കുന്ന എത്രയോ പേർ ഈ ഭൂമുഖത്തുണ്ടല്ലോ എന്നോർത്ത് എൻ്റെ വിഷമത്തെ ഞാൻ അങ്ങ് മറികടന്നു. ഇന്ന് വൈകിട്ട് ശ്രീലക്ഷ്മിയെ കാണാൻ വന്നപ്പോഴും കണ്ട് സംസാരിച്ചപ്പോഴുമൊക്കെ എന്തോ ഒരു സമാധാനം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ സമാധാനം നിലനിർത്തണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ കൂടെ കൂട്ടിക്കോട്ടെ എന്ന് ചോദിച്ചത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മിയുടെ കാര്യങ്ങൾ കൂടി പറഞ്ഞപ്പോൾ തനിക്കിപ്പോൾ ഒരു സഹായം ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. അത് തരാൻ എനിക്ക് കഴിയുമെന്നുള്ളപ്പോൾ പിന്നെ ഞാൻ എന്തിന് തരാതിരിക്കണം? തനിക്കൊരു സഹായവുമാകും, എനിക്കൊരു സമാധാനവുമാകും. ജിബിൻ ഡ്രൈവിങ്ങിനിടയിൽ വളരെ സൗമ്യമായാണ് അവളോടത് പറഞ്ഞത്. അവൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അവനെ അലട്ടുന്ന അത്ര വലിയ പ്രശ്നം എന്താണെന്ന് മാത്രം അവൾക്കറിയില്ലായിരുന്നു. നേരം ഇരുട്ടുമൂടി തുടങ്ങിയിരുന്നു. കാർ റോഡിലൂടെ പോകുമ്പോൾ ചുറ്റുമുള്ള കടകളിലൊക്കെ വെളിച്ചം മിന്നിത്തിളങ്ങുന്നുണ്ടായിരുന്നു. പുതിയൊരു സിറ്റിയിൽ പുതിയൊരാളുടെ കൂടെ പുതിയ കാറിൽ ജീവിതം എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവൾക്കറിയില്ലായിരുന്നു. ജിബിൻ്റെ കൂടെ പോകുന്നത് ശരിയാണോ എന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. എങ്കിലും ജിബിനെ കാണുമ്പോൾ, അവനോട് സംസാരിച്ചപ്പോൾ ജിബിൻ അവൻ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ അതേ സമാധാനം അതിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതൽ ശ്രീലക്ഷ്മിയും അനുഭവിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവനൊരു സഹായം വെച്ച് നീട്ടിയപ്പോൾ അവൾക്കത് തട്ടിത്തെറിപ്പിക്കാൻ കഴിയാതിരുന്നത്. ജിബിൻ്റെ പ്രശ്നം എന്താണെന്നറിയാൻ അവൾക്കൊരാകാംക്ഷയുണ്ടായിരുന്നു. എങ്കിലും ഒരു മുതലാളിയോട് തന്നെപ്പോലൊരാൾ അത് ചോദിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നറിയാത്തതുകൊണ്ട് അവളൊന്നും മിണ്ടാതിരുന്നു. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എൻ്റെ പ്രശ്നം എന്താണെന്ന് ശ്രീലക്ഷ്മി ചോദിച്ചില്ലല്ലോ. ജിബിൻ തല ചരിച്ച് അവളെ നോക്കി ചിരിച്ചു. അവൻ അത് ചോദിച്ചപ്പോൾ അവൾക്കൊരു നിമിഷം എന്തോ പോലെ തോന്നി. ഞാൻ ചോദിക്കുന്നത് ശരിയാണോ എന്നറിയാഞ്ഞിട്ടാണ്, ചോദിക്കാൻ തോന്നിയിരുന്നു.
ശ്രീലക്ഷ്മി മെല്ലെ പറഞ്ഞു. ജിബിൻ അപ്പോൾ അവളെ നോക്കി ചിരിച്ചു. ഒരു കാര്യവും ചോദിക്കുന്നതിൽ ശരിയും തെറ്റുമൊന്നുമില്ല. ഞാനൊരു മുതലാളിയാണെന്നോ ശ്രീലക്ഷ്മി എന്നേക്കാൾ താഴെത്തട്ടിലുള്ള ഒരാളാണെന്നോ ഒന്നും കരുതണ്ട. ശരിക്കും ഒരു ഫ്രണ്ടായിട്ട് കൂട്ടിയാൽ മതി. ഞാൻ അങ്ങനെ തന്നെയല്ലേ തന്നോട് സംസാരിക്കുന്നതും. എനിക്കറിയാം എൻ്റെ ഒപ്പം വരുന്നതും എന്നോട് സംസാരിക്കുന്നതുമെല്ലാം ശരിയായ കാര്യം തന്നെയാണോ എന്ന് ശ്രീലക്ഷ്മി മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാകും. ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് ഞാൻ തന്നെ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടുപോകുന്നതെന്ന ആകാംക്ഷയുമുണ്ടാകും. അതൊക്കെ സാധാരണമാണ്. എന്നാൽ അതേപോലെയൊക്കെ തന്നെയുള്ള തോന്നൽ എൻ്റെ മനസ്സിലുമുണ്ട്. ഞാൻ എന്തൊക്കെയാണ് ഈ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയുന്നില്ല. പക്ഷേ എനിക്ക് ഒന്നറിയാം, ദൈവം എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നതത്രയും ശരിയാണെന്ന്. ജീവിതത്തിലൊരു വലിയ പിഴവ് പറ്റിയിരിക്കുന്നവനാണ് ഞാൻ. വലിയൊരു നാണക്കേട് തലയിലേറ്റുവാങ്ങി കഴിഞ്ഞിട്ടേയുള്ളൂ. ശരിക്കു പറഞ്ഞാൽ അതിൻ്റെ ചൂടാറിയിട്ട് പോലുമില്ല. ആ ഭാരം പൂർണ്ണമായി ഇതുവരെ ഇറക്കി വെച്ചിട്ടുമില്ല. ഇപ്പോഴും ആളുകളുടെ ചോദ്യമുണ്ട് അതിനെ ചൊല്ലി. കാര്യം മറ്റൊന്നുമല്ല കേട്ടോ, എൻ്റെ വിവാഹം തന്നെ. ജിബിൻ അത് പറഞ്ഞപ്പോൾ ശ്രീലക്ഷ്മി ഒരു ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ മുഖത്തെ സംശയം അപ്പോൾ ജിബിന് വായിച്ചെടുക്കാമായിരുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞിരുന്നു ശ്രീലക്ഷ്മി. അമ്മച്ചിയുടെ സെലക്ഷനായിരുന്നു. അമ്മച്ചി ഒരുപാട് ആശിച്ച് കഷ്ടപ്പെട്ട് തിരഞ്ഞു പിടിച്ച് നേർച്ച കാഴ്ചകളൊക്കെ നടത്തി പൊന്നുമോൻ്റെ കല്യാണം ആർഭാടമായിട്ടങ്ങ് നടത്തി. എല്ലാ ബിസിനസ്സുകാരെയും അറിയിച്ചുകൊണ്ട് ഒരു കെങ്കേമം കല്യാണം. പക്ഷേ എന്തു ചെയ്യാം, ആ ദാമ്പത്യത്തിന് ഒരു രണ്ട് മാസത്തെ ആയുസേ ഉണ്ടായുള്ളൂ. ചിരിച്ചുകൊണ്ട് ജിബിൻ അത് പറഞ്ഞപ്പോൾ ശ്രീലക്ഷ്മി ഒന്ന് ഞെട്ടുകയാണ് ചെയ്തത്. അവൻ വിഷമങ്ങളും ടെൻഷൻ്റെ കാര്യവുമൊക്കെ നേരത്തെ പറഞ്ഞപ്പോൾ ബിസിനസ്സിനെ സംബന്ധിച്ച് എന്തോ ആണെന്നാണ് അവൾ കരുതിയത്. ഭാര്യ മരിച്ചുപോയ ഒരാളായിരിക്കുമെന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. അത്രയേറെ വിഷമം തോന്നിക്കുന്ന കാര്യം ഒരു ലാഘവത്തോടെ ജിബിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ശ്രീലക്ഷ്മി അവനെ തന്നെ നോക്കുകയായിരുന്നു. സോറി സാർ, എനിക്കറിയില്ലായിരുന്നു, ശ്രീലക്ഷ്മി അപ്പോൾ പറഞ്ഞു. അതിന് താൻ സോറി പറയാൻ എന്തിരിക്കുന്നു? ജിബിൻ വീണ്ടും ചിരിച്ചുകൊണ്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. വൈഫ് മരണപ്പെട്ട കാര്യമായിരിക്കും ടെൻഷനെന്നൊന്നും ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചില്ല. ബിസിനസ്സുമായി ബന്ധപ്പെട്ട എന്തോ വിഷമമാണെന്നാണ് കരുതിയത്, അവൾ പറഞ്ഞപ്പോൾ ജിബിൻ വീണ്ടും ചിരിക്കുകയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, അതിന് വൈഫ് മരണപ്പെട്ട കാര്യമാണെങ്കിലല്ലേ? മരിച്ചു പോയതാണെങ്കിൽ ആ വിഷമം നമ്മൾ സഹിച്ചു നടക്കണം, അത് ശരിയാണ്. നെഞ്ചു നീറുന്ന ഉള്ളു പിടയുന്ന വിഷമമുണ്ടാകും. അതൊക്കെ ഒറ്റയ്ക്ക് അനുഭവിച്ച് തീർക്കേണ്ടി വരും. പക്ഷേ ഇത്തരത്തിൽ ചോദ്യവും കളിയാക്കലുകളുമൊന്നും ആ ഒരു കാര്യത്തിൽ ഉണ്ടാകില്ല. ഇതങ്ങനെയല്ല. മിന്നുകെട്ടി പ്രാണനായി സ്നേഹിച്ച ഭാര്യ നമ്മളെ വഞ്ചിച്ചുകൊണ്ട് ഏതോ ഒരുത്തൻ്റെ കൂടെ അങ്ങ് പോയി, അവളുടെ കാമുകൻ്റെ കൂടെ. കെട്ട് കഴിഞ്ഞിട്ട് വെറും രണ്ട് മാസ സമയം മാത്രം. പിന്നെ ആളുകളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ടി വന്നതിൽ അതിശയിക്കാനുണ്ടോ? ജിബിൻ അത് പറഞ്ഞപ്പോൾ ശ്രീലക്ഷ്മി അവനെ തന്നെ നോക്കുകയായിരുന്നു. ദാ വീടെത്തി. അവൾ അവനോട് എന്തോ ഒന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവൻ പറഞ്ഞു, അത്ഭുതത്തോടെ അവൾ മുന്നിലേക്ക് നോക്കിയപ്പോൾ കാറിനു മുന്നിൽ ഒരു ഗേറ്റ് കണ്ടു. വലിയൊരു ഗേറ്റ്. തനിക്കൊന്നും സ്വപ്നം കാണാൻ പോലും കഴിയാത്തത്ര വലിയ വീടാണ് ജിബിൻ്റേതെന്ന് അവൾക്ക് മനസ്സിലായി. എന്തൊക്കെയാണ് നടക്കുന്നത് എന്നറിയാത്ത അമ്പരപ്പിലായിരുന്നു അവൾ അപ്പോഴും. ഇതാണെൻ്റെ വീട്, ഗേറ്റിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ജിബിൻ പറഞ്ഞു. ശ്രീലക്ഷ്മി അപ്പോൾ ഒരാശ്ചര്യത്തോടെ അവനെയും ആ ഗേറ്റിലേക്കും ഒന്നു നോക്കി.